പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നെറ്റിയൊളിച്ചുകൊണ്ട് ചുറ്റും നോക്കിയ പ്രിയ ഒരു നിമിഷം ശ്വാസം നിലച്ച പോലെ നിന്നുപോയി. പത്മയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വെറും നിലത്ത് പ്രതിമ പോലെ ഇരിക്കുന്നു. അത് മാളവികയാണെന്നുള്ള തിരിച്ചറിവിൽ ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം അവിടെ രക്തം തിളച്ചു. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരച്ഛൻ ചങ്കുപൊട്ടി മരിച്ചത് അവളുടെ ഓർമ്മയിൽ കനൽക്കാറ്റായി ആഞ്ഞു വീശി. അനൂപിനെ, അവന്റെ ഉപദ്രവങ്ങളെ, സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന പത്മയെ, മക്കളെ ഓർത്ത് നീറി നീറി ജീവിക്കുന്ന സ്വന്തം അമ്മയെ. താൻ അനുഭവിച്ചതൊന്നും അവളുടെ ചിന്തകളുടെ ഏഴയലത്ത് വന്നില്ലെങ്കിലും ബാക്കിയെല്ലാം അവളെ ജ്വലിപ്പിച്ചു. നിനക്കെന്താ ഇവിടെ കാര്യം? വളരെയേറെ പരിക്കമായ അവളുടെ സ്വരം. പത്മ ദുർബലമായി കാലൊന്ന് ചലിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചിരിക്കുന്ന മാളവിക ഒന്ന് ചലിക്ക കൂടി ചെയ്തില്ല. നിന്നോടാ ഞാൻ ചോദിച്ചത്. പത്മയിൽ നിന്ന് മാളുവിനെ വേർപ്പെടുത്തി പ്രിയ ഉറക്കെ ചോദിച്ചു. അപ്പോൾ മാത്രം സ്വഭാവത്തിലേക്ക് വന്ന പോലെ മാളു ഒന്ന് വിറച്ചു. പ്രിയേ മോളെ. പ്രിയയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് അവൾ വീണ്ടും കരഞ്ഞു തുടങ്ങി. തുടരുത് നീ എന്നെ. എൻ്റെ എൻ്റെ അച്ഛനെ കൊന്നവളാണ് നീ. എനിക്ക് അറപ്പാണ് നിന്നെ. പ്രിയ വെറുപ്പോടെ പിന്നിലേക്ക് നീങ്ങി. മാളു നിലത്തുനിന്നും പിടഞ്ഞെഴുന്നേറ്റു. ഞാനല്ല പ്രിയെ, നമ്മുടെ അച്ഛൻ. അയ്യോ, എനിക്കത് സഹിക്കാൻ വയ്യ. സ്വന്തം തലയിൽ തല്ലി അലമുറയിട്ട് കരയുമ്പോഴും ഒരു കൈ കൊണ്ട് അവൾ ചന്ദ്രദാസിന്റെ ഒരു ഫോട്ടോ മുറുകെ പിടിച്ചിട്ടുണ്ട്. കരയി നീ, ഇനിയും ഇനിയും ഉറക്കെ കരയി. പക്ഷേ അതുകൊണ്ട് നീ കാരണം മരിച്ച എൻ്റെ അച്ഛൻ്റെ ആത്മാവ് പോലും പുറത്തില്ല നിനക്ക്. ഞാനും. പ്രിയയുടെ മുഖം വല്ലാതെ കല്ലിച്ചു പോയിരുന്നത് പറയുമ്പോൾ പത്മ നിശബ്ദമായി കരയുന്നുണ്ട്. പ്രിയയോട് വേണ്ടെന്ന് പറയാനുള്ള ധൈര്യമൊന്നും അവൾക്കില്ല. കാരണം അവൾ അനുഭവിച്ച യാതനകളുടെ ഭീകരമുഖം വളരെ അടുത്ത് നിന്നിട്ട് അറിഞ്ഞതിനാൽ തനിക്കൊന്നും പറയാനുള്ള അർഹതയില്ലെന്ന് പത്മക്കറിയാമായിരുന്നു. എനിക്കൊരു തെറ്റ് പറ്റിയതാ മോളെ, എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ നീ. ഇവിടെ നടന്നൊന്നും സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല. എൻ്റെ അച്ഛൻ അച്ഛനെ അവസാനമായിട്ടൊന്ന് കാണാൻ കൂടി കഴിഞ്ഞില്ല എനിക്ക്. മാളവിക കരഞ്ഞുകൊണ്ട് തന്നെ ചുമരിൽ ചാരി. അത് ദൈവം നിനക്ക് തന്ന ശിക്ഷയല്ല, നിന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ച എൻ്റെ അച്ഛനോട് കാണിച്ച കരുണയായിരുന്നു. കൊന്നുകളഞ്ഞ നിനക്ക് ആ മുഖം കാണാൻ കഴിയാഞ്ഞത്. പ്രിയ വല്ലാത്തൊരു ഭാവത്തിൽ അവളെ നോക്കി. അവളുള്ളിലെ രോഷം കൊണ്ട് കിതക്കുന്നുണ്ടായിരുന്നു. മാളവിക വിങ്ങി വിറച്ചുകൊണ്ട് അപ്പോഴും കരയുകയാണ്. മരിക്കേണ്ടി വന്നാൽ പോലും നിന്നോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. കാരണം നിന്നെ നിർബന്ധിച്ചു പിടിച്ച് കെട്ടിക്കാനൊന്നും എൻ്റെ അച്ഛൻ ശ്രമിച്ചിട്ടില്ല. നിന്നോട് സമ്മതം ചോദിച്ചിട്ട് തന്നെയാ അച്ഛൻ നിന്റെ കല്യാണം ഉറപ്പിച്ച്. ഉള്ളിലൊരാളെ കൊണ്ടു നടന്നിട്ട് നീ നീ എൻ്റെ അച്ഛനെ ചതിക്കുകയായിരുന്നു. ഒന്നും തുറന്നു പറയാതെ ആ പാവത്തിനെ കൊലക്ക് കൊടുക്കുകയായിരുന്നു. നിനക്കൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഞങ്ങൾ അനാഥരാക്കിയ ദുഷ്ടയാണ് നീ. ദേഷ്യത്തോടെയുള്ള പ്രിയയുടെ വിരൽ മാളുവിന് നേരെ നീണ്ടു. ക്ഷമിക്കടി, പറ്റിപ്പോയി. ചന്ദ്രദാസിന്റെ ഫോട്ടോയടക്കം മാളവിക പ്രിയക്ക് നേരെ കൈകൂപ്പി. ക്ഷമ പറയേണ്ടി നീ എന്നോടല്ല. ദേ നോക്ക്, നീ കാരണം എൻ്റെ ചേച്ചി ഈ ചക്രങ്ങളിൽ ഒതുങ്ങിപ്പോയത്. നിന്റെ അത്രയില്ലായിരുന്നെങ്കിലും അവൾക്കുണ്ടായിരുന്ന സ്വപ്നങ്ങൾ അവളുടെ വിധി എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ എനിക്ക് മനസ്സില്ല.
കാരണം ആ വിധിയിലേക്ക് അവളെ തള്ളിയിട്ട് നീയാ, നിന്റെ ഒടുക്കത്തെ പ്രേമ. ഒരു വേള പ്രിയ രോഷം കൊണ്ട് മാളവിയെ തല്ലുമോ എന്ന് പോലും പത്മയും സുജയും ഭയന്നുപോയി. അതുപോലൊരു ഭാവത്തിൽ, അത്രയും ദേഷ്യത്തിൽ അവളെ അവർ അന്നാദ്യമായി കാണുകയായിരുന്നു, അറിയുകയായിരുന്നു. നാലുപേരും നാലിടത്തിരിക്കുന്നു. മാളുവിന്റെ തേങ്ങൽ മാത്രം ഇടതടവില്ലാതെ കേൾക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് പ്രിയക്ക് തല പെരുക്കുന്നുണ്ട്. അവൾ എന്ത് തീരുമാനിച്ചാലും അതിനൊപ്പം നിൽക്കുമെന്ന് സുജയും പത്മയും മനസ്സുകൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. കാരണം ഇന്നീ നിലയിലെങ്കിലും ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ അതവൾ നൽകുന്ന ധൈര്യമായിരുന്നു. അവൾക്കേറ്റ അപമാനത്തിന്റെ നീറ്റലെല്ലാം ഒറ്റയ്ക്ക് സഹിച്ചവളാണ്. എല്ലാം എല്ലാവരെയും ഒരൊറ്റ നിമിഷം കൊണ്ട് ഉപേക്ഷിച്ചു പോയവളാണ് മാളവിക. പക്ഷേ തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വീട്ടുകാർക്കൊപ്പം നിന്ന പ്രിയയെ അനുസരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? പ്രിയക്കുള്ളിലും സംഘർഷങ്ങളുടെ വടംവലിയുണ്ട്. എത്രയൊക്കെ വെറുത്താലും ദേഷ്യം കാണിച്ചാലും കൺമുമ്പിൽ തകർന്നടിഞ്ഞു കിടക്കുന്ന സ്വന്തം കൂടപ്പിറപ്പാണ്. അവൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ദൈവം തന്നെ തന്നു കഴിഞ്ഞു. ഇനിയും എന്നെ തള്ളിക്കളഞ്ഞിട്ട് ശിക്ഷിക്കരുതേ എന്ന് വിലപിക്കുന്നവളെ ഇറക്കി വിട്ടാലും ഈ ജന്മം മുഴുവൻ തനിക്കൊരു സ്വസ്ഥതയുണ്ടാവില്ലെന്നുള്ളതും പ്രിയക്കുറപ്പുണ്ട്. രക്തബന്ധങ്ങളുടെ അദൃശ്യമായൊരു ചങ്ങലക്കണ്ണി തനിക്ക് അവൾക്കുമിടയിൽ കെട്ടുപിണഞ്ഞ് കിടപ്പുണ്ട്. എത്രയൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും അറുത്തു മുറിക്കാൻ ശ്രമിച്ചാലും അതങ്ങനെയൊന്നും വിട്ടൊഴിഞ്ഞു പോകുന്നതല്ല. സുജയുടെ ചുമലിലേക്ക് ചാരി പ്രിയ തളർന്നിരുന്നു. മാളു അപ്പോഴും പത്മയുടെ കാൽക്കീഴിലാണ്. കയ്യിൽ അച്ഛൻ്റെ ഒരു ഫോട്ടോയും നെഞ്ചിലേക്ക് ചേർത്തിരിക്കുന്നവളെ കണ്ടപ്പോഴൊക്കെയും പ്രിയ കൂടുതൽ കൂടുതൽ തളർന്നു തൂങ്ങി. സ്വർഗം പോലെ ഉണ്ടായിരുന്ന തങ്ങളുടെ കുഞ്ഞു കുടുംബത്തെക്കുറിച്ച് ഓർത്ത് അവൾ വിങ്ങിപ്പൊട്ടി. കൺമുമ്പിൽ അച്ഛൻ്റെ വെള്ള പുതച്ച് കിടത്തിയ രൂപം അവളെ വെറുതെ ഭയപ്പെടുത്തി. നേരമൊന്ന് വെളിച്ചം വീണു കഴിഞ്ഞാൽ ചിറ്റേടത്ത ചന്ദ്രദാസിന്റെ കുടുംബം ഒരിക്കൽ കൂടി ഇന്നാട്ടുകാർ ചർച്ചയ്ക്കെടുക്കും. പറഞ്ഞും പൊലിപ്പിച്ചും മരിച്ച് മണ്ണോട് ചേർന്ന അച്ഛനവരെയും വലിച്ചു ചേർക്കും. നടന്നു പോകുന്ന വഴികളിൽ ഇനിയൊരു മുള്ളുപോലെ മാളവികയുടെ കഥകൾ കൂടി പൊഴിഞ്ഞു കിടക്കും. കുത്തി നോവിക്കും, മുറിവായി മാറും. അടക്കിച്ചിരിക്കലും പിറുപിറുക്കലും ഒന്നുകൂടി ശക്തി പ്രാപിക്കും. പിറ്റേന്നുള്ള പുലരിയെ പ്രിയ അത്രയും ഭയത്തോടെയാണ് നോക്കിയതൊക്കെയും. അന്നുറങ്ങാൻ കിടക്കുമ്പോഴും ആദിയുടെ മനസ്സിൽ ആ സ്വപ്നത്തിന്റെ അവശേഷിപ്പ് ബാക്കിയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അത് തന്നെ ഇത്രമാത്രം അസ്വസ്ഥപ്പെടുത്തുന്നതെന്ന് അവൻ അപ്പോഴും ഓർത്തു. എപ്പോഴത്തെയും പോലെ ഉത്തരമില്ലാത്ത ചോദ്യം. ഇന്ന് പ്രിയക്ക് മുന്നിൽ നിന്ന് മുഖം മറച്ച് നടക്കാൻ താൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് അവനറിയാം. ഒന്നുമില്ല, പക്ഷെ അവളെ നോക്കാൻ കഴിയാത്ത എന്തോ ഒന്നുണ്ട് തനിക്കുള്ളിൽ. അതെന്താണെന്ന് ഒരാൾക്ക് മുന്നിൽ വിശദീകരിച്ച് കൊടുക്കാനുമാവുന്നില്ല. ഇടനെഞ്ചിലെ തുടിപ്പായി ആ ഓർമ്മ അങ്ങനെ കൺമുമ്പിൽ കാണുമ്പോഴൊക്കെയും അവളുടെ ആ പ്രണയാർദ്ര ഭാഗമാണ് ഓർമ്മ വരുന്നത്. അപ്പോഴാണ് കൂടുതൽ തളർന്നു പോകുന്നതും. ദേഷ്യം കാണിക്കാനും വഴക്കുകൂടാനും എത്ര എളുപ്പമായിരുന്നു. പക്ഷേ ഇത് വയ്യ. ഓരോ നോട്ടത്തിലും സ്വയം ഇല്ലാതെയായി പോവുകയാണ്. അതുവരെയും അറിയാത്ത ആദ്യാനുഭവങ്ങൾ ഇനി ആ പ്രിയയെ ഒരിക്കൽ പ്രാണനാവുമെന്നറിയാതെ, അവളില്ലാതെ ഒരു ജീവിതം എന്നുള്ള ചിന്ത പോലും അസഹനീയമാവുമെന്നറിയാതെ, കാലത്തിന്റെ വികൃതിയെക്കുറിച്ച് അല്പം പോലും ആലോചിച്ച് നോക്കാതെ അവൻ ആ സ്വപ്നത്തെ മനഃപൂർവ്വം മറക്കാനുള്ള ശ്രമത്തിലാണ് വീണ്ടും വീണ്ടും. തല വെട്ടിപ്പൊളിയുന്ന വേദനയോടെയാണ് അന്ന് പ്രിയ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. ഉറങ്ങിയെന്നൊന്നും പറയാനാവില്ല. ഹൃദയമുരുകിക്കൊണ്ടിരിക്കുന്ന നോവും ശരീരത്തിന്റെ തളർച്ചയും താങ്ങാൻ കഴിയാതെ ഒന്ന് കിടന്നു. അല്പമൊന്ന് മയങ്ങി, അത്ര തന്നെ. അവൾ മാത്രമല്ല, സുജയുടെയും പത്മയുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. മാളുവിന്റെ അവസ്ഥയാണ് അതിനേക്കാൾ പരിതാപകരം.
ചുമരിൽ ചാരി ഒരേ ഇരിപ്പാണ്. ഇമകളൊന്ന് പിടയുന്നു കൂടിയില്ല. ഇടതടവില്ലാതെ കണ്ണീരൊഴുകി ഇറങ്ങുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിപ്പോവണം, ഇനി ഇവിടെ നീ വേണ്ട എന്നൊക്കെ മാളവികയോട് പറഞ്ഞുവെങ്കിലും ആ അവസ്ഥയിൽ അവൾ ഇറക്കി വിട്ടാൽ അതേ അച്ഛൻ്റെ ആത്മാവ് തന്നെ വേദനിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അവൾ പോയ അന്ന് മുതലുള്ള സങ്കടങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കി പിടിച്ച് നടന്നത്. പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ എത്രയൊക്കെ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും കെട്ടഴിഞ്ഞു പോയതാണ്. പക്ഷേ പറഞ്ഞു ഒന്നും തന്നെ അവളോടുള്ള ദേഷ്യം മാത്രമല്ല, ഉള്ളിലെ സങ്കടങ്ങൾ കൂടിയാണ്. അച്ഛനില്ലായ്മയിൽ നീറിപ്പിടഞ്ഞ ദിവസങ്ങളിലെ ഉള്ളൊരുക്കങ്ങളാണ്. നെടുവീർപ്പോടെ പ്രിയ പുറത്തേക്കിറങ്ങി. ബാത്റൂമിൽ കയറി നന്നായൊന്ന് തലനണക്കോളം കുളിച്ചിറങ്ങി വന്നിട്ടാണ് പ്രിയ ചായക്കുള്ള വെള്ളം വെച്ചത്. ആറു മണി കഴിഞ്ഞാൽ കെട്ടിയിട്ടാൽ പോലും കിടക്കാത്ത സുജ പക്ഷെ ഉറക്കം വിട്ടിട്ട് എഴുന്നേൽക്കാതെ കണ്ണു തുറന്ന് കിടപ്പുണ്ട്. ആ മനസ്സിലെ ആകുലതകൾ നിരവധിയാണ്. ചായ ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് പ്രിയ ചെന്ന് സുജയെ വിളിച്ചു. കഴിച്ചിട്ട് നീ പോയിക്കോ, ഞാൻ ഇച്ചിരി കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കാൻ ഭയമുള്ള പോലെ സുജ വീണ്ടും അവിടെ തന്നെ ചുരുണ്ടു. വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാമേ എന്ന് പ്രിയ പറഞ്ഞതിനൊരു മൂളൽ പോലും ഉത്തരമുണ്ടായില്ല. ആ അസുഖം ശരീരത്തിലല്ലെന്നറിയാവുന്ന പ്രിയ പിന്നെ നിർബന്ധിച്ചതുമില്ല. അവൾക്കിറങ്ങേണ്ട സമയത്തിന് മുന്നേ ഓടിപ്പിടഞ്ഞ് കുറച്ച് പണികൾ കൂടി ചെയ്തു തീർത്തു. ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചോ? വിലാസിനി രാജീവിനരികിൽ ചെന്നിട്ട് പിറുപിറുക്കും പോലെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ പ്രിയക്ക് നേരെയാണ്. നാളേക്കുള്ള പരിപാടിയുടെ ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിനരികിൽ അവരെല്ലാം കൂടി നിൽപ്പുണ്ട്. പക്ഷേ ഒരു തൂണിൽ ചാരി മറ്റെല്ലാം മറന്നുകൊണ്ട് എന്തോ ചിന്തിച്ചു നിൽക്കുന്ന പ്രിയ പണിക്കാരോട് അവിടെ കൂടിയവരോട് ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ അവളിലേക്ക് നീളുന്ന ആദിയുടെ നോട്ടം അതാണ് അവനെ അസ്വസ്ഥനാക്കുന്നത്. ആദി നോക്കുന്നതൊന്നും അവൾ അറിയുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ അവൻ്റെ ആ ഭാവം അതാണല്ലോ മനസ്സിലാവാത്തത്. അവളോട് അവന് ദേഷ്യമാണെന്ന് ഇവിടെയുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോൾ കാരണമറിയാത്തൊരു മനസ്സുഖം തോന്നിയിരുന്നു. അവളെ ആദ്യം വഴക്ക് പറയുന്നതിന് രാജീവ് ഒന്ന് രണ്ടു പ്രാവശ്യം ദൃക്സാക്ഷിയായിട്ടുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ നോട്ടം ഇതത്ര ശരിയല്ലല്ലോ. രാജീവിന്റെ നെറ്റി ചുളിഞ്ഞു. അതുവരെയും ചെയ്യണോ വേണ്ടേ എന്ന് തീർച്ചപ്പെടുത്താത്തൊരു കാര്യം അവനുള്ളിൽ പുകഞ്ഞു. ആ നോട്ടത്തിലേക്ക് തന്നെ രാജീവ് വീണ്ടും ശ്രദ്ധിക്കുകയാണ്. മുത്തച്ഛന്റെ പാതി തന്നെ കൊച്ചുമോനും, അല്ലെങ്കിൽ അവള് മിടിക്കല്ലേ കറക്കിയെടുക്കാൻ എങ്ങനെ സാധിക്കുന്നോ എന്തോ. വിലാസിനിയുടെ മുറുമുറുപ്പ് രാജീവിനെ സംഘർഷത്തിലാക്കി. അപ്പോഴവനുള്ളിൽ താനത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ശക്തമായി തന്നെ. എന്തു പറ്റിയാവും? എത്ര സങ്കടമുണ്ടെങ്കിലും പുറത്ത് കാണിക്കില്ലെന്നാണല്ലോ മുത്തച്ഛൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെന്തേ? പ്രിയയെ നോക്കുമ്പോഴൊക്കെയും ആദിയുടെ ഉള്ളിൽ ആ ചോദ്യമുണ്ടായിരുന്നു. ഈ ലോകത്തൊന്നുമല്ലെന്നുള്ള പോലാണ് നിൽപ്പും ഭാവവും. കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ട്, അതുറപ്പാണ്. പക്ഷെ അതെന്താണെന്ന് ചോദിക്കാൻ മാത്രം ആദിക്ക് അവളുടെ അരികിലേക്ക് പോകാൻ കഴിയില്ല. ഇന്നലെ തന്നെ അവിടെ ഓരോ കൂർത്ത നോട്ടങ്ങളിലും ഒരു നൂറായിരം സംശയങ്ങൾ നിറയുന്ന കണ്ടിട്ടും മനഃപൂർവ്വം അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാഞ്ഞതാണ്. ഇന്നിപ്പം ഇങ്ങനെ ചോദ്യം കൂടിയാവുന്നതോടെ സംഗതി പൂർത്തിയാവും. അന്നത്തെ ദിവസം മുഴുവനും ആദ്യ അസ്വസ്ഥത പേറിയാണ് അവിടെയുള്ള ഓരോ നിമിഷങ്ങളെയും തള്ളി നീക്കിയത്.
പിറ്റേന്ന് നടക്കേണ്ട പരിപാടിക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടുള്ളതിനാൽ ബാക്കിയുള്ളവരെല്ലാം പോയിട്ടും അന്ന് രാത്രി ഏറെ വൈകിയും അവനവിടെ നിൽക്കേണ്ടി വന്നിരുന്നു. കോളേജ് വിട്ടതോടെ സഞ്ജു കൂടി അങ്ങോട്ടെത്തി. അതോടെ ആദിയുടെ മ്ലാനത ഒരൽപ്പം കുറഞ്ഞു. സഞ്ജുവിനോടൊപ്പം ആ നാട്ടിലെ തന്നെ കുറേയേറെ ചെറുപ്പക്കാരും കൂടി പന്തൽ കെട്ടുകയും മറ്റും ചെയ്യുന്നുണ്ട്. തുടക്കത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട് മാറിയതോടെ ആദി അവർക്കൊപ്പം സജീവമായി. മാഷിനോടുള്ള അതേ സ്നേഹം അവരെല്ലാം ആദിയിലേക്കും വെച്ച് നീട്ടുമ്പോൾ അവൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു. കോളേജ് വിട്ടതോടെ സഞ്ജു കൂടി അങ്ങോട്ടെത്തി. അതോടെ ആദിയുടെ മ്ലാനത ഒരൽപ്പം കുറഞ്ഞു. സഞ്ജുവിനൊപ്പം ആ നാട്ടിൽ തന്നെ കുറേയേറെ ചെറുപ്പക്കാരും കൂടി പന്തൽ കെട്ടുകയും മറ്റും ചെയ്യുന്നുണ്ട്. തുടക്കത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട് മാറിയതോടെ ആദി അവർക്കൊപ്പം സജീവമായി. മാഷിനോടുള്ള അതേ സ്നേഹം അവരിലെ ആദിയിലേക്കും വെച്ച് നീട്ടുമ്പോൾ അവൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു. തന്റെ കോഴ്സ് തുടങ്ങാൻ ആറുമാസത്തെ ഗ്യാപ്പ് കൂടിയുണ്ടെന്ന് കേട്ടപ്പോൾ മടുത്തുപോയൊരു മനസ്സുള്ളവനായിരുന്നു താനെന്നും ആ വെറുതെ ഇരിക്കുന്ന സമയം സ്കൂളിലേക്ക് ജോയിൻ ചെയ്യാമെന്നുള്ള അന്ന് ആ തീരുമാനമെടുത്തതാണ് ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമെന്ന് ആശ്വസിച്ചവൻ, സന്തോഷിച്ചവൻ. നാളെ ഇതേ നേരം ഇതേ അനുഗ്രഹങ്ങൾ അപമാനങ്ങളായി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും അവൻ ഓർത്തു കാണില്ല. പാതിരാത്രിയിലാണ് വന്ന് കിടന്നെങ്കിലും പിറ്റേന്ന് അതിരാവിലെ തന്നെ ആദി ഉണർന്നിരുന്നു. അമ്പലത്തിൽ പോകണമെന്നുള്ള അവന്റെ തോന്നൽ സഞ്ജുവിനോട് പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ആ പയ്യൻ കളിയാക്കുന്നതിനപ്പുറം ആരുമറിയാതെ അങ്ങോട്ട് പോവാനാണ് തോന്നിയത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അവനും അറിയില്ല. എങ്കിലും ഒരുങ്ങിയിറങ്ങുമ്പോൾ ഹൃദയത്തിനാ കുതിച്ച് ചാടലില്ല. ശാന്തൻ അവനെ പോലെ തന്നെ. നടന്നു പോകാനാണ് ആഗ്രഹമെങ്കിലും പെട്ടെന്ന് തിരികെ എത്തി സ്കൂളിലേക്ക് പോവേണ്ടതുണ്ട്. പാതി മനസ്സോടെ ബൈക്കെടുത്തു. പുലർക്കാലത്തിന്റെ സൗന്ദര്യമെല്ലാം കാത്തുവെച്ച വഴിയിൽ പുലരി മഞ്ഞിനിടയിൽ കൂടി വളരെ പതിയെ തന്നെയാണ് ആദി വണ്ടി ഓടിച്ചത്. വെളിച്ചം വീണ് തുടങ്ങിയിട്ടില്ലാത്തതിനാൽ ബൈക്കിന്റെ വെളിച്ചത്തിൽ തിളങ്ങുന്ന മുന്നോട്ടുള്ള വഴി ആദിക്കപ്പാടെ ഒരു വല്ലാത്ത നിർവൃതി തോന്നി. പടിക്കെട്ടിന് താഴെ ബൈക്ക് ഒതുക്കി നിർത്തി പടിക്കെട്ടുകൾ പതിയെ ഓടിക്കയറി. പോസിറ്റീവായി വരുന്ന അന്തരീക്ഷത്തിനിടയിൽ കൂടി ഇടതടവില്ലാതെ അവന്റെ കണ്ണുകൾ ആരെയോ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. വല്ലാത്തൊരു ധൃതിയോടെ. ഇന്നെന്തോ താൻ തേടുന്ന ആളെ അവിടെ കണ്ടേക്കാമെന്നൊരു തോന്നൽ അവനിൽ ശക്തമായി. അത്യാവശ്യം വലിയ അമ്പലത്തിൽ അവനൊന്ന് ചുറ്റി നടന്നു. ഒടുവിൽ ശ്രീകോവിലിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ എന്തുകൊണ്ടോ അറിയാതെ ആ നോട്ടകത്തേക്ക് നീണ്ടു. കൈകൂപ്പി നിന്നതെന്തിനെന്നോ അപ്പോൾ ഹൃദയത്തിൽ തോന്നിയ വികാരമെന്തെന്നോ ആദിക്കൊരു രൂപവുമില്ല. പക്ഷേ കണ്ണടച്ചുകൊണ്ടവൻ കുറച്ചേറെ നേരം അതേ നിൽപ്പ് തുടർന്നു. ശേഷം കണ്ണു തുറക്കുമ്പോൾ ചിരിയോടെ ഇലച്ചീന്തിൽ പ്രസാദം നീട്ടിക്കൊണ്ട് ചിരിയോടെ ഒരാൾ മുന്നിലുണ്ട്. ആ അമ്പലത്തിലെ പൂജാരിയായേക്കും. മാധവ മാഷിന്റെ കൊച്ചുമോനല്ലേ? നിറഞ്ഞ ചിരിയോടെ അദ്ദേഹം അത് ചോദിച്ചതും ആദി ചിരിയോടെ അതേന്ന് തലയാട്ടി. പേരെന്താ? ആദിത് മഹാദേവ്. പ്രസാദം വാങ്ങിച്ചോളൂ, അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ആദി കൈനീട്ടിയത് വാങ്ങിയത്. വിശ്വാസമായിട്ട് കാണേണ്ട, പക്ഷേ അതിരാവിലെ നെറ്റിയിൽ ഇത്തിരി ചന്ദനത്തിന്റെ തണുപ്പ് ചേരുന്നത് വളരെ നല്ലതാണെന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. വലിയ പഠിപ്പുള്ള ആളല്ലേ, അതൊക്കെ അറിയാന്ന് കരുതുന്നു. അയാൾ ഉദ്ദേശിച്ച് മനസ്സിലായതുപോലെ ആദ്യ ആ ഇലക്കേറിൽ നിന്നുള്ള ചന്ദനമെടുത്ത് നെറ്റിയിൽ ചാർത്തി. അതിനുശേഷം അദ്ദേഹത്തെ നോക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ അവനെ തന്നെ നോക്കുകയാണ്. മാഷിന്റെ കൊച്ചുമകൻ മാഷിനേക്കാൾ മിടുക്കനായ കഥയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഞാനും കേട്ടു.
അദ്ദേഹം അതേ ചിരിയോടെ ആദിയെ നോക്കി പറഞ്ഞു. ഇന്നാണല്ലേ ഉദ്ഘാടനം? അദ്ദേഹം വീണ്ടും ആദിയോട് ചോദിച്ചു. അതെ, അവനും ചിരിയോടെ പറഞ്ഞു. എൻ്റെ മകന്റെ മക്കളുണ്ട് നിങ്ങളുടെ സ്കൂളിൽ. കുട്ടികൾ വളരെ സന്തോഷത്തിൽ പറയുന്നത് കേട്ടതാ. അത് കേട്ടതും ആദ്യം ഒന്നും പറയാതെ അയാളെ നോക്കി തലയാട്ടി. നന്നായി വരും, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും, ഭഗവാൻ കൂടെ ഉണ്ടാവും. ശ്രീകോവിലേക്ക് നോക്കി അദ്ദേഹം ആദിയുടെ തലയിലൊന്ന് തഴി. പോട്ടെ. അവനും ചിരിയോടെ യാത്ര ചോദിച്ചു. തിരിഞ്ഞടന്നിട്ട് ഒന്ന് രണ്ടടി വെച്ചതിന് ശേഷമാണ് അവൻ ആ കൃഷ്ണസ്തുതിയെക്കുറിച്ചും അത് പാടിയ ആളെക്കുറിച്ചും അദ്ദേഹത്തോടൊന്ന് ചോദിച്ചാലോ എന്ന തോന്നലുണ്ടായത്. ഇനി തനിക്കതറിയാനുള്ള വഴിയായി അദ്ദേഹം ഇങ്ങോട്ട് എത്തിയതാണെങ്കിലോ, ഒരു നിമിത്തം പോലെ. ഒരിക്കൽ കൂടി ആലോചിച്ച് നോക്കുപോലും ചെയ്യാതെ ആദി വീണ്ടും അയാൾക്ക് നേരെ നടന്നു. അദ്ദേഹത്തെ എന്ത് വിളിക്കണമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു അവനപ്പോൾ. അതേ, പിന്നിൽ നിന്നും അത്രയും ഉറക്കെയല്ലാതെ ആദി വിളിച്ചിട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കി. എന്തീ? അവന് തന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് മനസ്സിലായതുപോലെ അദ്ദേഹം ആദിയെ നോക്കി. അല്ല, അത് പിന്നെ ഞാൻ ഒരു തുടക്കത്തിന് വേണ്ടി അവൻ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് ആദിയുടെ മുഖഭാവത്തിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. പറഞ്ഞോളൂ. ശാന്തമായി തന്നെ ആദിക്ക് അദ്ദേഹം അനുമതി നൽകി. പറയുന്നതും ചോദിക്കുന്നതും തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ ചിന്തയുണ്ട്. ആദി ഒരു ക്ഷമാപണത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയത്. കാര്യം പറയൂ കുട്ടി. നിറഞ്ഞ ചിരിയോടെ തന്നെ അദ്ദേഹം ആദിയെ നോക്കി വീണ്ടും ആവശ്യപ്പെട്ടു. രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ മുത്തച്ഛൻ്റെ കൂടെ ഇവിടെ വന്നിരുന്നു. നേരത്തെ ഒരു ചിരിയോടെ ആദ്യം അന്നത്തെ ഓർമ്മയിലേക്ക് എടുത്തെറിയപ്പെട്ടു. അദ്ദേഹമാവട്ടെ ക്ഷമയോടെ അവന് പറയാനുള്ള കേൾക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അന്ന് ഞാൻ കയറി വന്നപ്പോഴേ ഇവിടുന്ന് ഒരു കൃഷ്ണസ്തുതി കേട്ടിരുന്നു. അതിനൊരുപാട് സ്പർശിച്ചു. അതിൻ്റെ ഭാവവും താളവും ഈണവും രണ്ട് ദിവസങ്ങൾക്ക് ഇപ്പുറം എന്നെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞു വരുന്ന എന്താണെന്നറിയാത്തൊരു ആശങ്കയോടെ അദ്ദേഹം അവൻ്റെ നേരെ നോക്കി. അന്നത് പാടിയ ആളെ എനിക്ക് എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഒന്നിനുമല്ല, വെറുതെ ഒന്ന് കണ്ടിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കണം തോന്നി. തന്റെ ഉദ്ദേശശുദ്ധിയെ തെറ്റിദ്ധരിക്കപ്പെടുമോ എന്നൊരാശങ്കയോടെയാണ് ആദി പിന്നീടുള്ള വാക്കുകൾ പറഞ്ഞ്. അതിപ്പോ എന്തോ ആലോചിക്കുന്ന പോലെ അദ്ദേഹം നെറ്റി നടന്നു കണ്ടതും ആദിയുടെ ഉള്ളം വീണ്ടും തുടിച്ചുകൊണ്ടിരുന്നു. താൻ തേടി നടക്കുന്നയാൾ തനിക്കരികിലേക്ക് എത്തുന്നൊരു തോന്നൽ അവനിൽ ശക്തമായി. ഇവിടെ അങ്ങനെ ഒരുപാട് പേരൊന്നും വന്നിട്ട് പാടാറില്ല. പക്ഷെ അന്നത് പാടിയത് ആരാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല കുട്ടി. അത് കേട്ടത് ആദിയുടെ മുഖം മങ്ങിപ്പോയി. ശരിയെന്നാ ഞാനൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചെന്ന് മാത്രം. അന്ന് അത്രയും നന്നായിരുന്നു. ഇനിയൊന്നും ചോദിക്കാനില്ലാത്ത പോലെ ആദി വീണ്ടും യാത്ര പറഞ്ഞു. തിരിഞ്ഞടക്കുമ്പോൾ ശ്രീകോവിലിനരികിൽ കൈകൂപ്പി കണ്ണടച്ചു നിൽക്കുന്നവളിൽ അവന്റെ മിഴികൾ കോർത്തു. കൃഷ്ണപ്രിയാണതെന്ന് ആദിക്ക് വളരെ വേഗത്തിൽ തന്നെ മനസ്സിലായി. ഇന്നവൾ ഒറ്റക്കാണെന്ന് തോന്നുന്നു. വളരെ വേഗം തന്നെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞടക്കുന്നവൾക്ക് വല്ലാത്ത ധൃതിയുള്ള പോലെ. വീണ്ടും തന്നെ അവളിവിടെ കണ്ടാൽ ഇനിയത് മതിയാവും ആ മരം കീറിക്ക് കളിയാക്കി ചിരിക്കാൻ എന്ന് തോന്നിയിട്ട് ആദ്യം വേഗത്തിൽ നടക്കാൻ തുടങ്ങി. പക്ഷേ കൃത്യമായി രണ്ടുപേരും ഒരേ സമയമാണ് താഴേക്കുള്ള പടിക്കെട്ടിനരികിലെത്തിയത്. അവളെ കണ്ട ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും നെറ്റിയിൽ ചന്ദനക്കുറിയും കയ്യിലെ പ്രസാദവുമായി നിൽക്കുന്ന ആദി പ്രിയയിൽ ആശ്ചര്യമാണ് നിറച്ചത്.
അവളുടെ നോട്ടവും ചിരിയൊളിപ്പിച്ച ഭാവം കണ്ടതും ആദി ഗൗരവത്തോടെ പുരികമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. വിശ്വാസിപ്പിച്ചിരി അധികമായോ കൊച്ചുമോന്? കുഞ്ഞൊരു ചിരിയോടെ അവളത് പറയുമ്പോൾ ആദി ആ കണ്ണിലേക്കാണ് നോക്കിയത്. പ്രിയ മനഃപൂർവ്വം ചൊറിയുകയാണെന്നറിഞ്ഞിട്ടും ആദിക്ക് ദേഷ്യമൊന്നും തോന്നിയില്ല. പകരം അവൻ ആ മിഴികളിൽ എന്തോ തിരഞ്ഞലഞ്ഞു. ഹേയ്! പ്രിയയുടെ വിളി കേട്ടതോടെയാണ് ആദിക്ക് സ്വബോധം വന്ന്. കൊച്ചുമോനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രിയ കുറച്ചുകൂടി അവനരികിലേക്ക് ചെന്ന് നിന്നിട്ട് ചോദിച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി ആദി ഇല്ലെന്ന് തലയാട്ടി. ഒരക്ഷരം പോലും മിണ്ടാനാവാതെ താനെങ്ങനെ ഇങ്ങനെയായെന്ന് അവൻ ഓർത്തു. അല്ല, ഇന്നലെ മുതൽ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. നിറഞ്ഞ ചിരിയോടെ പ്രിയ വീണ്ടും പറഞ്ഞു കേട്ടതും ആദിയുടെ മനസ്സിൽ അസ്വസ്ഥത വീണ്ടും നിറഞ്ഞു. അവളുടെ ആ ചിരി, ആ ഭാവം, സ്വപ്നം വീണ്ടും കൺമുമ്പിൽ ആവർത്തിക്കപ്പെടുന്നൊരു ഫീല്. ആ നനുത്ത കുളിരിലും ആദി വിയർത്തു. ആ കലിപ്പ് തന്നെയാട്ടോ കൊച്ചുമോന് നല്ലത്. അതായിരുന്നു ഇയാളോട് സഹകരിക്കാൻ കൂടുതൽ എളുപ്പം. ഇതിപ്പോ ഏതാണ്ട് വെള്ളത്തിൽ വീണ പോലെ. പ്രിയ വീണ്ടും കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയെന്നാ പോട്ടെ. അവൾ കൊടുക്കാനൊരു ഉത്തരമില്ലാത്ത പോലെ ആദി വേഗം യാത്ര പറഞ്ഞുകൊണ്ട് ആ പടികൾ ഓടിയിറങ്ങി. താഴെയെത്തി കയ്യിലെ പ്രസാദം പോക്കറ്റിലിട്ടുകൊണ്ട് അവൻ വേഗത്തിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പോകും മുന്നേ തിരിഞ്ഞു നോക്കുമ്പോഴും അവൾ ആ പടിക്കെട്ടിന് മുകളിൽ തന്നെ നോക്കി നിൽപ്പുണ്ടെന്ന കാഴ്ച അവനിൽ പരവേശം കൂട്ടി. ആദി എത്തുമ്പോൾ സഞ്ജു മാഷ് ഉമ്മറത്ത് തന്നെയുണ്ട്. സഞ്ജുവിന്റെ മുഖത്തുള്ള ഭാവം കണ്ടതും ബൈക്കെടുത്ത് തിരികെ പോവാനാണ് ആദിക്ക് തോന്നിയത്.
ഈശ്വര വിശ്വാസം ഇച്ചിരി കൂടുന്നുണ്ടോ മോനെ? അതത്ര നല്ലതല്ല കേട്ടോ. അമിതമായാൽ അമൃതും വിഷമെന്ന് കേട്ടിട്ടില്ലേ? വിശ്വാസത്തിന്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം ശരിയുമാണ്.
പാതി കളിയായും പാതി കാര്യമായും മാഷ് വിളിച്ചു ചോദിച്ച കേട്ടിട്ടും ആദി ചിരിയോട് അങ്ങോട്ടേക്ക് ചെന്നു. തുണിത്തുമ്പുയർത്തി ചന്ദനക്കുറിയൊക്കെ ആയിട്ടുള്ള ആ വരവിനൊരു വല്ലാത്ത ഭംഗിയുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പോവേണ്ടതുകൊണ്ട് സഞ്ജുവിന്റെ ആക്രമണത്തിൽ നിന്നും ആദി രക്ഷപ്പെട്ടു. എന്നിട്ടും പോകും വഴി മാഷ് കേൾക്കാതെ എന്തൊക്കെയോ ചികഞ്ഞ് ചോദിക്കുന്നതിന് മുമ്പിൽ ഒന്നും വിട്ടുപറയാതെ ആദ്യം കള്ളത്തരം കാണിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.